തട്ടിപ്പിൽ എപ്പോഴും കുടുങ്ങുന്ന ഉളുപ്പില്ലാത്ത മലയാളികളെക്കുറിച്ച് പറയാതെ വയ്യ. ഓരോ തട്ടിപ്പുകളും വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അവസാനത്തേതാണെന്ന്. സത്യത്തിൽ ഇത് അവസാനത്തേതല്ല. അവസാന ശ്വാസം വരെ ഓസിന് കിട്ടുന്നതും പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ കിട്ടുന്നതും മലയാളിക്ക് വലിയ ഹരമാണ്. അവന് തരാൻ കഴിയുമോ, അതിനുള്ള പാങ്ങുണ്ടോ, ആ കച്ചവടം എന്താണ്, അല്ലെങ്കിൽ അതിന് വല്ല സാധ്യതയുമുണ്ടോ, ഇതൊന്നും മലയാളിക്കൊരു പ്രശ്നമേ അല്ല. ഇപ്പം പൊട്ടിയ അനന്തുകൃഷ്ണനും പൊട്ടിക്കൊണ്ടേയിരിക്കുന്ന ഒരു ജുവലറിയുടെയും ഒക്കെ കഥ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം ഇതുതന്നെയാണ്. ആർക്കെങ്കിലും ഒരാൾക്ക് 10 ലക്ഷം രൂപ കൊടുത്താൽ അപ്പോൾ തന്നെ കമ്മീഷനായി 1 ലക്ഷം രൂപയും പിന്നെ മാസാമാസം 10,000-വും 20,000-വും 25,000-വും 30,000-വും ഒക്കെ കിട്ടുമ്പോൾ അവനിത് കുഴിച്ചെടുക്കുന്നതല്ലെന്നും കച്ചവടത്തിലൂടെ തരുന്നതാണെന്നും ചെയ്യുന്ന കച്ചവടത്തിന് അത്രയൊന്നും കിട്ടില്ലെന്നും അപ്പോൾ ഇത് തേക്കാനും ഊഞ്ഞാലാട്ടാനുമുള്ളതാണെന്ന് മലയാളി മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അതിലൊന്നും മലയാളിക്കൊരു കാര്യമില്ല. ഒടുവിലെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നിലവിളിക്കും. അനന്തുകൃഷ്ണൻ്റെ വെട്ടിൽ കൊണ്ടിട്ടവരും ഇപ്പം നിലവിളിക്കുകയും കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് വ്യാപകമായി കാണുന്നുണ്ട്. ഒരു മുതലിന് പകുതി വിലയ്ക്ക് ആരെങ്കിലും തരാമെന്ന് പറയുമ്പോൾ അതെന്തെങ്കിലും സാധ്യതയുള്ളതാണോ അല്ലെങ്കിൽ അത് നടപ്പുവശമുള്ളതാണോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ചിന്തയും കൊടുക്കുമ്പോഴുണ്ടാവില്ല. കൊടുത്ത് ഏതെങ്കിലും ഒന്ന് തിരികെ കിട്ടിയാൽ പഴയ വിസ കച്ചവടക്കാരെ പോലെ ഒരുത്തനെ കൊണ്ടുപോയി രക്ഷപ്പെടുത്തുകയോ രക്ഷപ്പെടുത്തിയെന്ന് തോന്നിപ്പിക്കുകയോ ചെയ്യുമ്പോഴേക്കും പിന്നെ നാട്ടുകാരെ മൊത്തം കൂടി വിളിക്കാതെ തന്നെ വന്ന് വലയിലേക്ക് വീഴുന്നത് പോലെ എല്ലാ മലയാളിയും കൂടി ആർത്തലച്ച് അങ്ങോട്ട് പായുകയാണ്. ഒരു അണഞ്ഞുകൊണ്ടിരിക്കുന്ന ജുവലറി ഉണ്ട്, അത് അണഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അത് അണയുമെന്നുള്ള കാര്യത്തിൽ ആ സ്കീമും അതിൻ്റെ പ്രവർത്തനവും നോക്കി കാണുന്ന ആർക്കും ആദ്യം മുതലേ മനസ്സിലാവും. ആദ്യം തന്നെ ഇതിനു മുമ്പത്തെ ചരിത്രവും അത്തരം കാര്യങ്ങളുമൊക്കെ ഞാനും അതുപോലുള്ള പല യൂട്യൂബ് വീഡിയോസിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അത് പറഞ്ഞാലും യവൻ അങ്ങനെയല്ല, പറഞ്ഞാൽ വാക്കുപാലിക്കുന്നവനാണ്, അവന് മറ്റു മറ്റ് അടയാളങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിലേക്ക് ചാടിപ്പിടിച്ച് വേറെ എവിടെങ്കിലും കൊടുത്തിരിക്കുന്ന കാശ് കൂടി പിൻവലിച്ച് കൊണ്ടിയെന്ന് യവൻ്റെ കയ്യിൽ കൊടുത്ത് യവനെ കുഴപ്പക്കാരനാക്കി നാട് വിടാനുള്ള പണിയെല്ലാം ചെയ്യുന്നവൻ്റെ മാവച്ചുള്ള പേരാണ് മലയാളി. എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത അനന്തുകൃഷ്ണൻ വന്ന് 50% വിലയ്ക്ക് സ്കൂട്ടറും അല്ലെങ്കിൽ കാറും അത്തരം കാര്യങ്ങളുമൊക്കെ ചെയ്തുവെന്ന് കേൾക്കുമ്പോൾ അവൻ കാണിച്ച വലിയൊരു ഔദാര്യം 50% വിലയ്ക്ക് വിമാനമോ അതുപോലെ തന്നെ ഹെലികോപ്റ്ററോ കൊടുക്കാമെന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും പകുതി ഒപ്പിച്ചുകൊണ്ട് കൊടുത്തേനെ. എനിക്ക് തോന്നുന്നത് നിയമപരമായി എത്രത്തോളം ശരിയാകുമെന്ന് അറിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കാൻ പോകുന്നവൻ്റെ പേരിൽ കൂടി ഒരു അന്വേഷണം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അവനെയും കൂടി ഒരു വകുപ്പിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ ഒന്ന് കയറ്റി ഇറക്കണം. അങ്ങനെയെങ്കിലും ഇതിന് ഒരു സമാധാനം വരും, ഒരു ആശ്വാസം കിട്ടും. അതല്ലെങ്കിൽ വീണ്ടും വീണ്ടും ലാഭം മോഹിച്ച് വായാണെങ്കിൽ അങ്ങ് വക്ക് വരെ കീറിയാലും ഇതെല്ലാം ഇങ്ങ് കിട്ടട്ടെ അല്ലെങ്കിൽ കയറട്ടെ എന്നുള്ള ആഗ്രഹത്തിലും ആർത്തിയിലും ഓടുന്ന മലയാളികളിൽ പലതരം മനുഷ്യരുമുണ്ട് എന്നുള്ളതാണ് സത്യം. തീരെ നിർധനനെ അവിടെങ്ങും കാണാൻ കഴിയില്ല. ഇടത്തരക്കാരനോ ഉള്ളത് പെരുപ്പിക്കാനോ നടക്കുന്നവരാണ് കൂടുതൽ പേരും. ജുവലറിയിലാകട്ടെ കൊടുത്തവരിൽ പലരും ഈ പറയുന്നത് പോലെ പള്ളി നിറഞ്ഞു നിൽക്കുന്നവരും മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുന്നവരും ഒക്കെയാണ്. അവർക്കും ലാഭം എന്ന് കിട്ടിയാൽ പിന്നൊരു അലാഹമാണ് ആകെ മനസ്സിൽ. ഏതായാലും മലയാളിയുടെ ഇത്തരമൊരു കാര്യം വളരെ കൗതുകകരമാണ്, ചിന്തനീയമാണ്.